ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൂണ്ട് വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് എല്ലാവരും വാതുക്കൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഇനി എന്ത് ചെയ്യും എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പം സേതു അടുത്ത വീട്ടിലേക്ക് പോകാം എന്നൊക്കെ ഒരു അഭിപ്രായം പറഞ്ഞു. അപ്പം എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ ഇന്ദ്രൻ അയ്യേ ഒരിക്കലും അത് പാടില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ വേഗം തന്നെ പല്ലവി പറയാണ്, അതെ നിനക്ക് പറ്റില്ല എങ്കിൽ നീ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോ, എല്ലാത്തിനും ഒരു ശരിക്കും മുടങ്കോലിട്ട് അല്ലെങ്കിൽ ശരിക്കും ഒരു വെളിവില്ലാത്തവൻ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ദേ ഇന്ദ്രൻ പറഞ്ഞാലും കാര്യമുണ്ടെന്ന് പറഞ്ഞ് പ്രതാപൻ ചേച്ചി ചേച്ചി പോവരുത് എന്ന് പറഞ്ഞ് പ്രതാപൻ അങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് അപ്പം പൂർണിമ ഒന്നും മിണ്ടിയില്ല. സേതു സേതു നീ ആദ്യം താമസിച്ച ഒരു വീടില്ലേ, നമുക്ക് അങ്ങോട്ടേക്ക് പോകാം എന്നിങ്ങനെ പറയുകയാണ്. അമ്മേ അതൊരു ചെറിയ വീടാ, അത് മാത്രമല്ല പഴയ വീടുവാ, ഏത് കുടിലാണെങ്കിലും അത് മതി, ഞാൻ വന്ന് താമസിച്ചോളാം, എന്റെ മകന്റെ വീടാണ് എന്നുള്ള ഒരു അഭിമാനത്തോടു കൂടി തന്നെ ഞാൻ അവിടെ താമസിച്ചോളാം എന്ന് വേഗം പൂർണിമാമ ഇങ്ങനെ പറയാണ് കേട്ടോ. കൂടുതലൊന്നും നമുക്ക് ആലോചിക്കാനില്ല, തറയിൽ പാവരിച്ചിട്ടാണെങ്കിലും ഞാൻ കിടക്കും സേതു, എനിക്ക് അപമാനത്തിന്റെ കൊട്ടാരം എത്തകളേക്കാൾ നല്ലത് അത് തന്നെയാ സേതു എന്ന് പറഞ്ഞു. ഇതിപ്പോ തൽക്കാലത്തേക്കല്ലേ, പിന്നീട് നമുക്ക് നല്ലൊരു വീടെടുക്കാമല്ലോ. എങ്ങനെ എടുക്കും? ഹാ, ആദവ് മേനോന്റെ സ്വത്തിന്റെ അവകാശി ദേ അകത്തേക്ക് കയറിപ്പോയ ആ സ്ത്രീയല്ലേ, ജിത്തതോർത്ത് വ്യാകുലപ്പെടണ്ട എന്ന് പറഞ്ഞു ഋതു. അതെ, അവർക്ക് അവകാശമില്ലാത്ത ഞങ്ങളുടെ അച്ഛന്റെ സ്വത്താ പൂർണിമ ടെക്സ്റ്റൈൽസ്, അത് നോക്കി നടത്താൻ എനിക്കറിയാം നന്നായി, അത് മതി ഇതുപോലൊരു വീട് എനിക്ക് റെന്റിനെടുക്കാൻ, മനസ്സിലായോ എന്ന് ചോദിക്കുകയാണ്. അതെ, തൽക്കാലം സേതുവേട്ടന്റെ വീട്ടിലേക്ക് നമുക്ക് മാറാം എന്ന് പറഞ്ഞു. അപ്പോ വീണ്ടും ആ ഓ അപ്പോ അതാണല്ലോ നിന്റെയൊക്കെ വലിയ അഹങ്കാരം, തീർത്തു തരാടി, എനിക്കെന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞ ഇന്ദ്രൻ. അല്ല ഹരി വണ്ടി എടുക്ക എന്ന് പറഞ്ഞു. ആ പിന്നെ ഒരു മിനിറ്റ്, ഒരു കാര്യം കൂടി പറയാനുണ്ട് എന്ന് പറഞ്ഞ കുറുപ്പ്. എനിക്കൊരു കാര്യം പറയാനുണ്ട്, എന്നാ നീ പറ. നിങ്ങളോടല്ലെന്നേ, എനിക്ക് നമ്മളെ ഇത്രയും ദ്രോഹിച്ച ഇവിടെ ഇറക്കി വിട്ട ആ സ്ത്രീയോട്, സാക്ഷാൽ മഹാലക്ഷ്മിയോട് നീ ഇപ്പൊ എന്ത് പറയാനാ, ഞാൻ അവരോട് നേരിട്ട് പറഞ്ഞോളാം എന്ന് പറഞ്ഞ് ഇന്ദ്രൻ നേരെ അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. എന്നാലേ കുറുപ്പുകളെ ഏക് മിനിറ്റ് എന്ന് പറഞ്ഞ് ഇവൻ അകത്തേക്ക് കയറിപ്പോയി. അപ്പൊ പ്രതാപനും എന്നാ ഞാനും പുറകെ ഒന്ന് പോയി നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞ് പ്രതാപനും വളരെ പിടിച്ച് അങ്ങോട്ടേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പൊ ഇവരിങ്ങനെ വെയിറ്റ് ചെയ്യുന്നു. പിന്നെ കാണുന്നത് നമ്മുടെ എന്താ പറയാ മൂർത്തിനെയും ലക്ഷ്മിനെയാണ്. അപ്പൊ ലക്ഷ്മിയോട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ അവതരിപ്പിക്കുകയാണ് മൂർത്തി. അതെ മേഡം, ഇതിപ്പോ സേതു ചെയ്ത കുറ്റം എന്താണെന്ന് വെച്ചാ തുറന്നു പറയുന്നതല്ലേ നല്ലത്. സ്വന്തം അമ്മയെ ചതിച്ചു എന്നൊക്കെ പറയുമ്പോ മറ്റുള്ളവർക്കത് ചിലപ്പോ അത് മനസ്സിലായി എന്ന് വരില്ലല്ലോ മേഡം എന്നിങ്ങനെ പറയണം.
അപ്പോ വേഗം ലക്ഷ്മി, വേണുവേട്ടൻ രഹസ്യമായി അവൻ കാര്യങ്ങളൊക്കെ അറിയിച്ച ദിവസം മുതൽ ഒന്നും അറിയാത്ത ഞാൻ ശരിക്കും വെന്തുരുകുവായിരുന്നു മൂർത്തി. എന്റെ മകളുടെ നിശ്ചയത്തിനെത്തിയവര് പഴയ കഥകൾ നിറം പിടിപ്പിച്ച് പൊടിപ്പും തൊങ്ങലും വെച്ച് പറഞ്ഞപ്പോ ദഹിച്ചു പോയ ആളാ ഈ ഞാൻ എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോ ഞാൻ ആ എരിതീയിൽ കിടന്ന് നീറായിരുന്നു, അതേ വേദന അതെന്താന്ന് അവനും അറിയട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ ഇന്ദ്രൻ ആ സമയത്ത് അങ്ങോട്ടേക്ക് കയറി വരികയാണ്. മേഡം ഇന്ദ്രൻ എന്ന് പറഞ്ഞു വേഗം മൂർത്തി. അപ്പൊ ഇവനകത്തേക്ക് കയറി വന്നു. ഇന്ദ്രൻ കയറി വന്ന ശേഷം, അതെ നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് ചോദിച്ചോ. നിനക്കെന്തിവിടെ കാര്യം ഹേ എന്ന് പറഞ്ഞൊരു ചിരി ഇവൻ. അപ്പൊ പ്രതാപൻ ഒളിഞ്ഞു വന്നു കേൾക്കാണ് ഇവൻ എന്താ പറഞ്ഞതെന്ന്. ഞാൻ ചോദിച്ച കേട്ടില്ലേ, നിങ്ങൾ എന്താ വിചാരിച്ചത്? നിങ്ങൾ വന്ന് ഇറക്കി വിട്ടാൽ ബാക്കിയുള്ളവര് റോഡിലിറങ്ങി തെണ്ടി പോകുന്നോ? എങ്കിൽ നിങ്ങൾ കേട്ടോ, ഈ വാർക്ക വീട് വെച്ച് നിങ്ങൾ എന്ത് വേണേ കാണിച്ചുകൊണ്ടിരിക്കുക, ഞങ്ങൾക്ക് പൂർണിമ ടെക്സ്റ്റൈൽസ് ഉണ്ട്, മനസ്സിലായോ എന്ന് ചോദിക്കുകയാണ്. പിന്നെ മാധവ് മേനോൻ പൂർണിമയുടെ പേരിൽ തുടങ്ങിയ സ്ഥാപനം, മനസ്സിലായോ? അത് മതി ഞങ്ങൾക്ക് ജീവിക്കാനായിട്ട്. അവരുടെ ഒരു കോപ്രാന്തം എന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മിയെ പിരികേറ്റാണ് ഇന്ദ്രൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇത് നശിപ്പിക്കണം. നിങ്ങളുടെ കുടുംബം ചിലപ്പോ തകർന്നു കാണുമായിരിക്കാം, പക്ഷേ മാധവ് മേനോന്റെ കുടുംബം ഇപ്പോഴും അത് ഭദ്രം തന്നെയാ, അതിലൊരു മാറ്റവും ഇല്ല. പിന്നെ നിങ്ങൾ എടുത്തെറിഞ്ഞ ആ ഫോട്ടോ ഞങ്ങൾ കൊണ്ടുപോയി മാലയിട്ട് ടെക്സ്റ്റൈൽസിൽ തന്നെ തൂക്കും, ഒരു സംശയം വേണ്ട. ഓ, ഒരു പ്രതികാരദുർഗ വാളുമെടുത്ത് ഇറങ്ങിയിരിക്കുന്നു. അതെ, മാധവ മേനോന്റെ ആത്മാവിന്റെ രോമത്തിൽ പോലും നിങ്ങൾക്ക് തൊടാൻ പറ്റില്ല, ഒരു വന്നിരിക്കുന്നവര് എന്ന് പറഞ്ഞ് ഒരു ചൊടിപ്പീര് ചൊടിപ്പിച്ചിട്ട് ഇന്ദ്രൻ അങ്ങ് ഇറങ്ങിപ്പോവുകയും ചെയ്തു. അപ്പൊ പ്രതാപനെയും കൂട്ടിക്കൊണ്ടാണ് പോണത്. അപ്പൊ ലക്ഷ്മിക്ക് കലി വന്നിട്ട് പാടില്ല, ഒന്നും ചെയ്തിട്ട് ഏറ്റില്ല എന്ന് ഓർത്തിട്ട് ലക്ഷ്മി ഇങ്ങനെ കലി പൂണ്ടിങ്ങനെ നിൽക്കാണ് കേട്ടോ. അപ്പൊ ഇവരെല്ലാവരും പുറത്തിങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പൊ ഇന്ദ്രനും പ്രതാപനും കൂടി അങ്ങോട്ടേക്ക് ഇറങ്ങി വരികയാണ്. ഇറങ്ങി വന്നപ്പോഴത്തേനും, അല്ല ഒന്ന് നിന്നേ ഇന്ദ്ര, ഇന്ദ്ര ഇതിപ്പോ ആ പെണ്ണുമ്പിള്ള ടെക്സ്റ്റൈൽസിന്റെ കാര്യത്തിലും എന്തെങ്കിലും പാര കണ്ടുപിടിക്കൂലോ, ആ രീതിയിലാണല്ലോ ഇയാൾ പ്രകോപിപ്പിച്ചിരിക്കുന്നത്, ആണോ? സന്തോഷം. എടോ ഞാൻ അത് തന്നെയാണോ ഉദ്ദേശിച്ചത്. ആ പൊന്നുമഠത്തിലെ പെണ്ണുങ്ങൾക്ക് കുറച്ചുകൂടി ഒന്ന് പഠിക്കാനുണ്ട്, അത് കൊള്ളാം എന്ന് പറഞ്ഞ് ഇവരിറങ്ങി വരികയാണ്. അപ്പൊ വേഗം തന്നെ ഇന്ദ്രൻ വന്നു. എന്നാ പിന്നെ വയറ് നിറച്ച് ഞാൻ ആ സ്ത്രീക്ക് കൊടുത്തിട്ടുണ്ട്, ഇനി നമുക്കെന്നാ ഇറങ്ങിയാലോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ആ ഇറങ്ങാം എന്ന് പറഞ്ഞു. ആ ഒരു കാര്യം എല്ലാവരോടും ഒന്ന് പറഞ്ഞേക്കാം, പല്ലവി നമുക്കൊപ്പം വരുന്നില്ല എന്ന് പറഞ്ഞു. ഇവിടെ മഹാലക്ഷ്മിക്കൊപ്പം ഇവിടെ നിന്നോട്ടെ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ പെട്ടെന്ന് തന്നെ ഇവരെല്ലാവരുടെയും മുഖം വാടി, ഇതെന്താ ഇങ്ങനെ സംഭവിച്ചത് എന്നോർത്ത്. അല്ല അതെന്തിനാ സേതുവിന്റെ ഭാര്യ അവനെ വേണ്ടാത്ത പെട്ടമ്മയ്ക്കൊപ്പം നിൽക്കുന്നത് എന്നിങ്ങനെ ചോദിക്കാം, നീ സമ്മതിച്ചിട്ടാണോ മോളെ എന്ന് ചോദിച്ചു. അപ്പൊ പല്ലവി ഒന്നും മിണ്ടാതെ ഇങ്ങനെ തല കുനിച്ച് നിൽക്കാണ്. പല്ലവിക്ക് ഒട്ടും താല്പര്യം ഉണ്ടായിട്ടൊന്നുമല്ല, ഞാനാ നിർബന്ധിച്ചത്. അല്ല അതെന്തിനാ, ഒന്നും കാണാതെ ഈ കുറുപ്പങ്ങളൊന്നും ചെയ്യില്ല എന്ന് മോൾക്കറിയാലോ, തൽക്കാലം നമുക്കിവിടുന്ന് ഇറങ്ങാം എന്നിങ്ങനെ പറയുകയാണ്.
അവ ബാക്കിയൊക്കെ പിന്നീട്. അപ്പൊ വേഗം ഇന്ദ്രൻ കയറി ഇടപെട്ടിട്ട്, അതെ, ഏയ് അത് ശരിയാവില്ല. അല്ല അതെങ്ങനെ ശരിയാവോ? പല്ലവി ഇവിടെ നിർത്തിയിട്ട് പോവാനോ? അതെന്താ ശരിയാവാത്തത് എന്ന് ചോദിച്ചു ഋതു. രണ്ട് സ്ത്രീകളെ മാത്രം ഇവിടെ നിർത്തിയിട്ട് പോവാന്നൊക്കെ പറഞ്ഞാ അത് മോശമല്ലേ എന്ന് വേഗം ഇന്ദ്രൻ കയറി ഇടപെടുകയാണ്. ഇവൻ എന്താണേലും ഇവിടെ നിൽക്കത്തില്ലല്ലോ, അപ്പൊ പിന്നെ പുരുഷ പ്രജകരായിട്ട് ആരെങ്കിലും ഇവിടെ വേണം, ഒരു കാവലൊക്കെ ആയിട്ട്, അതാ ഞാൻ ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞു. ഋതുവിന് കാര്യം മനസ്സിലായി. അത് ശരിയാ, ഒരു കാര്യം ചെയ്യാം, പ്രതാപൻ ഇവിടെ തൽക്കാലം ഇവിടെ നിന്നോട്ടെ ആ എന്ന് പറഞ്ഞ് പ്രതാപൻ തലയാട്ടുകയാണ്. അപ്പൊ വേഗം ഇന്ദ്രൻ വേണ്ട വേണ്ട എന്നിങ്ങനെ പറഞ്ഞു. അല്ല അയ്യോ, എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല, അത് ശരിയാവില്ല എന്ന് പറഞ്ഞു. എന്റെ ചേച്ചി ഉപദ്രവിച്ച ആ സ്ത്രീക്ക് ഞാൻ കാവൽ നിൽക്കാനോ? വേണമെങ്കിൽ ഇന്ദ്രൻ ഇവിടെ നിന്നോട്ടെ എന്നിങ്ങനെ വേഗം പറഞ്ഞു. ഇന്ദ്രനെ നിർത്താൻ വേണ്ടി ഇന്ദ്രൻ കളിച്ച കളിയാണത്. അപ്പൊ വേഗം തന്നെ ഋതുവിന് കാര്യം മനസ്സിലായി. പെട്ടെന്ന് ഓർമ്മ വന്നത് പല്ലവി ജീവിച്ച ചുറ്റുപാടിൽ തന്നെ അയാൾക്ക് ജീവിക്കണം, അയാളായി അയാൾ എന്തും ചെയ്യും എന്ന് കർത്ത പറഞ്ഞിരുന്നു. അത് ഓർമ്മയിലേക്ക് വേഗം ഋതുവിന്റെ മനസ്സിലേക്ക് വന്നു. അല്ല, ഞാൻ വേണമെങ്കിൽ ഇവിടെ തന്നെ നിൽക്കാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. പല്ലവി ഉണ്ടല്ലോ, അവക്ക് ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് മാത്രം എന്ന് ഇവനിങ്ങനെ പറയാണ്. അപ്പൊ വേഗം അച്ചോ അത് വേണ്ട എന്ന് പറഞ്ഞു. പല്ലവിയുടെ കാവൽക്കാരൻ ആ വെള്ളം അതങ്ങ് വാങ്ങി അങ്ങ് വെച്ചേരെ എന്ന് പറഞ്ഞു അച്ചു. അതുകൊണ്ട് ഹരി, നീ ഒരു കാര്യം ചെയ്യേ, എന്താ ഇവിടുത്തെ സാഹചര്യം എന്നൊന്നും എനിക്കറിയില്ല, എന്നാലോ പല്ലവി ചേച്ചി ഇവിടെ നിൽക്കുമ്പോ ഒരു ഗാർഡിയനായിട്ട് ഹരിക്ക് ഇവിടെ നിന്നൂടെ എന്നിങ്ങനെ ചോദിക്കുകയാണ് അച്ചു. ഞാൻ നിന്നോളാം എന്ന് ഹരി സംഭവിച്ചു. ഞാൻ നിന്നോളാം ചേച്ചിയുടെ കൂടെ. അപ്പൊ ആ പണിയും പൊളിഞ്ഞ് പാളിസായിട്ട് നിൽക്കാണ് ഇന്ദ്രൻ, വേറെ വഴിയൊന്നുമില്ലാതെ. അപ്പോ ആ പ്രശ്നം പരിഹരിച്ചല്ലോ, എന്നാ പിന്നെ നമുക്ക് ഇറങ്ങാം എന്ന് പറഞ്ഞ് ഇവരെല്ലാവരോടെയും സേതുവേട്ടാ എന്ന് വിളിച്ചു പല്ലവി. ഞാൻ വരാം, പക്ഷേ തൽക്കാലം വേണ്ട, ഒന്നും പറയണ്ട, എനിക്കെല്ലാം മനസ്സിലായി എന്ന് പറഞ്ഞു സേതു. അത് പിന്നെ തന്നെ ഇവിടെ തനിച്ച് ആക്കി വിടുവൊന്നുമല്ല, എന്റെ കുടുംബം സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം അതിപ്പോ എനിക്ക് പാലിക്കണ്ടേ? എല്ലാവർക്കും നല്ല വിഷമമുണ്ട് സേതുവേട്ടാ, സേതുവേട്ടൻ അവരെ ഒന്ന് ആശ്വസിപ്പിക്കണേ എന്നൊക്കെ പല്ലവി ഇങ്ങനെ പറയാണ്. പൂർണിമയൊക്കെ ആണെങ്കിൽ തകർന്നു നിൽക്കാണ്, അതുപോലത്തെ അവസ്ഥയിലേക്ക് എത്തി കാര്യങ്ങളൊക്കെ. ഋതുവും പാവം വല്ലാത്ത അവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പൊ ഇവരെല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ്. എന്നാ പിന്നെ ഇനി താമസിക്കണ്ട, നമുക്ക് ഇറങ്ങാം എന്ന് പറഞ്ഞ് ഇവരെല്ലാവരൂടെ ഇറങ്ങാം. അപ്പൊ പ്രതാപനും അതെ നീ പൊയ്ക്കോ, ഞാൻ വന്നോളാം എന്ന് പറഞ്ഞ് പ്രതാപൻ വണ്ടിയെടുത്ത് പുറകിലെ പോന്നേക്കാം എന്ന് പറഞ്ഞു. അപ്പൊ ഇന്ദ്രൻ വണ്ടി എടുത്തോണ്ട് ഇന്ദ്രൻ അങ്ങ് പോവാണ്. അപ്പൊ കുറുപ്പിന്റെ കൂടെ പൂർണിമയും അച്ചുവും എല്ലാവരും കൂടെ പോയി. അപ്പൊ ശ്രീഹരിയും നമ്മുടെ പല്ലവിയും മാത്രം അവിടെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പൂർണിമ നെഞ്ചു പൊട്ടി കരഞ്ഞുകൊണ്ടാണ് ആ വീടിന്റെ പടി ഇറങ്ങി പോണത്. അപ്പൊ ചേർത്ത് പിടിച്ച് സേതു വാമേ പോകാം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ പല്ലവിയും നിന്ന് കരയാണ്. പൂർണിമയുടെ ആ സങ്കടവും പോക്കും ഒക്കെ കണ്ടിട്ട് വല്ലാത്ത അവസ്ഥയിലേക്ക്. എന്നിട്ട് പല്ലവി ഇങ്ങനെ അവിടെ ചാരി നിന്നിങ്ങനെ കരയാണ്. ഹരിയും അടുത്തിങ്ങനെ നിൽപ്പുണ്ട് കേട്ടോ.
ഈ സമയത്താണ് നമ്മുടെ ലക്ഷ്മി മേഡം അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. മൂർത്തി ഉണ്ടായിരുന്നു. അപ്പൊ മൂർത്തി വേഗം തന്നെ, ആഹാ അല്ല അവരെല്ലാരും പോയോ, നിങ്ങൾ മാത്രം എന്താ പോവാത്തത് എന്നിങ്ങനെ ചോദിച്ചു. അത് പിന്നെ പല്ലവി ചേച്ചി ഇവിടെ നിൽക്കാൻ തീരുമാനിച്ചിരിക്കുക, അപ്പോ ഒരു കൂട്ടിന് ഞാനും എന്ന് പറഞ്ഞു. നന്നായി, എന്താണെങ്കിലും വളരെ നന്നായി, ഞാനും ഇറങ്ങാൻ തുടങ്ങായിരുന്നു എന്ന് പറഞ്ഞു വേഗം മൂർത്തി. മറ്റൊന്നുമല്ല മാഡം, തനിച്ചാക്കുന്ന കാര്യങ്ങൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യും എന്നായിരുന്നു എൻ്റെ ഒരു ടെൻഷൻ. ഇപ്പം എന്താണേലും സമാധാനമായി എന്ന് മൂർത്തി ഇങ്ങനെ പറയാണ്. എന്നാ പല്ലവി ഉണ്ടല്ലോ, ഇനിയിപ്പോ അതേതായാലും നന്നായി, ഞങ്ങൾ ഇവിടെ നിന്നതുകൊണ്ട് ഒരു കാര്യങ്ങളും ഒന്നും നേരെയാകാൻ പോകുന്നില്ല മൂർത്തി സർ എന്ന് പറഞ്ഞു പല്ലവി. പല്ലവിക്ക് സങ്കടം സഹിക്കാൻ പറ്റണില്ലാത്ത അവസ്ഥയിലെത്തി. സത്യം പറഞ്ഞ ഈ വീട് പണിത് ഉയർത്തിയ മനുഷ്യൻ അവർക്ക് മനസ്സുകൊണ്ട് സ്വീകരിച്ച ഭാര്യയും മക്കളും ബന്ധുക്കളുമാ ഇപ്പൊ മനസ്സൊരുകി ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. അവരുടെ സങ്കടം ഒരിക്കലും സഹിക്കാൻ പറ്റില്ല. അതിന് കാരണക്കാരിയായ സാറിന്റെ മാഡത്തിന് നന്മ വരും എന്നാണോ സാറിന്റെ വിശ്വാസം? ഒരിക്കലുമില്ല മാഡം, ഒരിക്കലുമില്ല സാർ എന്നിങ്ങനെ പറയാണ് കേട്ടോ. സത്യത്തിൽ കണ്ണീര് കൊണ്ട് ഇവര് പലരുടെയും കാല് കഴുകുന്നത് ഞാന് എന്റെ കണ്ണുകൊണ്ട് കാണും, അത് ഉറപ്പാ എന്ന് പറഞ്ഞ് പല്ലവി നേരെ അകത്തേക്ക് കയറി പോവാണ്. അപ്പൊ പല്ലവിക്ക് ആകെ സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. ലക്ഷ്മിയുടെ മുഖത്ത് പോലും നോക്കിയില്ല, അത്ര ദേഷ്യത്തില്. എന്നാ ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് ഹരിയോട് യാത്ര പറഞ്ഞ് മൂർത്തിയും പോയി. അപ്പൊ ഹരിയും നേരെ അകത്തേക്ക് കയറി പോവാണ്. അപ്പൊ മൂർത്തി നേരെ ചെന്നത് നമ്മുടെ വേണുഗോപാലിന്റെ അടുത്തേക്കാണ്. അപ്പൊ അവിടെ നമ്മുടെ മയൂരിയും അതുപോലെ തന്നെ അപ്പച്ചിയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ശൈലജയൊക്കെ നിൽക്കുവാണ്. അയ്യോ സാർ, ഞാൻ ഇതെല്ലാം പറഞ്ഞിട്ടും സാർ ഒരു മറുപടി പറഞ്ഞില്ലല്ലോ, ഞാനിപ്പോ എന്ത് പറയാനാ മൂർത്തി എന്ന് ചോദിച്ചു. നിയമപ്രകാരമായി ഞാൻ ലക്ഷ്മിയെ വിവാഹം കഴിച്ചിട്ടില്ലായിരുന്നു, അതുകൊണ്ട് തന്നെ ഞാൻ ഇറങ്ങിപ്പോവാൻ പറഞ്ഞപ്പോ അവൾക്കിപ്പോ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകേണ്ടി വന്നതാ. പിന്നെ അത് മാത്രമല്ല, മാധവ മേനോന്റെ ഭാര്യ പദവി നിയമപ്രകാരം ലക്ഷ്മി അത് വേർപെടുത്തിയിട്ടും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. ആ സ്ഥിതിക്ക് പൂർണിമയെ നിയമപ്രകാരം മാധവ മേനോൻ വിവാഹം കഴിക്കുകയും ചെയ്തിട്ടില്ല. അപ്പോ ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോ എങ്ങനെ ശരിയാനാ? അതുകൊണ്ട് നിയമപ്രകാരമുള്ള ഭാര്യ എന്ന് പറയുന്നത് അത് ലക്ഷ്മി തന്നെയായിരുന്നു. അങ്ങനെ വരുമ്പോ ആ അവകാശം അവള് ഉപയോഗിച്ചു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അല്ലാതെ എവിടെയെങ്കിലും ഒരിടത്ത് അവകാശത്തോടു കൂടി പിടിച്ചു നിൽക്കേണ്ടത് ഒരു സ്ത്രീക്ക് ഇവിടെ സാധിക്കാത്തത് അവിടെ സാധിച്ചു, അത്ര മാത്രമേ ഉള്ളൂ. അല്ല, ഇത്രയും വർഷത്തിനു ശേഷം ലക്ഷ്മി അവകാശം പറഞ്ഞു ചെന്നത് അവിടെയുള്ളവർക്ക് ഷോക്കായി കാണില്ലേ എന്ന് ചോദിക്കുവാണ് ശൈലജ. വെറുതെ ഷോക്കെന്ന് പറഞ്ഞാ പോരാ, തകർന്ന് തരിപ്പണമായി പോയി പൊന്നുമടത്തിലുള്ളവർ എന്ന് പറഞ്ഞു. പൊന്നുമടത്തിലുള്ളവരല്ല, ഷോ ഇതൊക്കെ എന്ത് ക്രൂരതയാ എന്ന് ചോദിച്ചുകൊണ്ട് മയൂരി നേരെ അകത്തേക്ക് കയറിപ്പോവാണ്. മയൂരിക്കാകെ സഹിക്കാൻ പോലും പറ്റിയില്ല ലക്ഷ്മി ഇങ്ങനെ ചെയ്യും എന്നോർത്തിട്ട്.
അപ്പൊ വേഗം തന്നെ ശരിക്കും തകർന്നു പോയത് സേതു മാധവനാ എന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ടപ്പോ വേണുവിനൊരു സന്തോഷം തോന്നി. വേണു അപ്പം ഒരു ഇത് ചിരിക്കുകയാണ് കേട്ടോ. അതെനിക്ക് ഭയങ്കര അങ്ങ് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. ഇത്രയും നാൾ എന്റെ ജീവിതത്തിലെ സുഖവും സന്തോഷവും തകർത്തിട്ട് അവൻ അമ്മയെ തിരിച്ചു കിട്ടിയ ആഹ്ലാദത്തിൽ ആറാടുകയായിരുന്നല്ലോ അവനങ്ങോട്ട്. ഇപ്പോ എന്തൊക്കെ പറഞ്ഞാലും ഇനി അവൻ അനുഭവിക്കാൻ പോകുന്നുള്ളൂ. ഒരു കാര്യത്തിൽ എനിക്ക് അതിശയം തോന്നുന്നു സാർ, ഒരമ്മയ്ക്ക് മകനോട് ഇങ്ങനെയൊക്കെ പെരുമാറാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഒന്ന് ചിരിച്ചു. എടോ, സ്നേഹശീലരായ അമ്മമാരൊക്കെ സിനിമയിൽ മാത്രമേ ഉള്ളൂ മൂർത്തി. ലക്ഷ്മി എനിക്ക് നന്നായി അറിയാം. അവള് സ്നേഹിച്ചാൽ സ്വന്തം തല വെട്ടി അവള് താലത്തിൽ പോലും വെച്ച് കൊടുക്കും. പക്ഷേ അവളെ ചതിച്ചു, അവളെ വഞ്ചിച്ചാലോ ചതിച്ചാലോ അവൾ ഒരിക്കലും ക്ഷമിക്കില്ല മൂർത്തി, ക്ഷമിക്കില്ല എന്ന് പറഞ്ഞു. പരമാവധി അവള് തിരിച്ചടിക്കും. എന്നാലും ലക്ഷ്മിയുടെ ധൈര്യം, ഒറ്റയ്ക്ക് നിന്ന് ഒരു കുടുംബത്തെ മുഴുവൻ വഴിയിലിറക്കിയില്ലേ? ഇല്ല, ഒന്നും ആയിട്ടില്ല, തുടങ്ങിയതേ ഉള്ളൂ എന്ന് പറയണ. അവൻ ആ സേതുമാധവൻ അവൻ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ എന്ന് ഇദ്ദേഹം ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പം ഈ വേണുഗോപാലിന് ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഇതേണ്ട എല്ലാവരും കൂടി നേരെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പൊ വീട്ടിൽ വരുമ്പോൾ ഇരുട്ടത്തിരിക്കുകയാണ് മിത്രേട്ടൻ. അപ്പൊ എല്ലാവരും വണ്ടിയിൽ നിന്ന് ഇറങ്ങി വന്നു. എന്താ മിത്രേട്ട ലൈറ്റ് ഇടാത്തത് എന്ന് ചോദിച്ചോ. ഒരു കുഴപ്പമുണ്ടായി സേതു എന്ന് പറഞ്ഞു. എന്ത് കുഴപ്പം? ഇവിടെ ആരും താമസമില്ലാണ്ടിരിക്കായിരുന്നല്ലോ, കറണ്ട് ബില്ല് അത് അടയ്ക്കുന്നുണ്ടായിരുന്നല്ലോ, KSEBക്കാർ വന്ന് ഫീസ് ഊരിക്കൊണ്ടുപോയി. ഷേ, എന്നാ പിന്നെ മിത്രേട്ടന് കറക്റ്റ് ബില്ല് ഓൺലൈനായിട്ട് അടയ്ക്കാൻ പാടില്ലായിരുന്നോ? സേതു പറഞ്ഞു. ഇപ്പോഴേക്കും ബില്ലടയ്ക്കേണ്ട സമയം അത് കഴിഞ്ഞു പോയി സേതു. അത് മാത്രമല്ല നാളെ മറ്റന്നാളും അവധിയും കൂടിയാ. ഷേ, ഇനിയിപ്പോ എന്ത് ചെയ്യും എന്ന് ചോദിക്കുകയാണ്. അപ്പൊ പൂർണിമയും അങ്ങോട്ടേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പൊ വേഗം തന്നെ ഇന്ദ്രൻ, ആഹാ കൊള്ളാം, നമ്മള് ഈ കരണ്ട് പോലും ഇല്ലാത്ത ഈ വീട്ടിലാണോ താമസിക്കാൻ പോണത്? കഷ്ടം, മഹാ കഷ്ടം എന്ന് പറഞ്ഞ ഇവൻ, എന്താ സേതു, എന്താ പറ്റിയേ എന്ന് ചോദിക്കുക. ഇതിൽ കൂടുതൽ ഇനി എന്ത് പറ്റാനാ? കരണ്ട് പോലും ഇല്ലാത്ത വീട്ടിൽ വേണം നമ്മൾ ഇനി ജീവിക്കാൻ എന്നിങ്ങനെ പറയാണ്. അല്ലമ്മേ, അത് പിന്നെ ബില്ലടച്ചില്ലെന്നാ മിത്രേട്ടൻ പറയുന്നത്, അവർ ഫ്യൂസ് ഊരിക്കൊണ്ടുപോയെന്ന്. സാരമില്ലടാ, എവിടെയെങ്കിലും ഒന്ന് തല ചായ്ച്ചാ മതി എന്ന് പറഞ്ഞു. അമ്മേ, സോ what rubbish എന്ന് ചോദിക്കുകയാണ്. പട്ടിക്കൂട് പോലെയുള്ള ഈ വീട്ടിലാണോ നമ്മൾ താമസിക്കാൻ പോണത്? പ്രതാപൻ സുഖം പോരം പോയെന്ന് പറഞ്ഞു പോയതുപോലെ നിനക്കും വേണമെങ്കിൽ പോകാം ഇന്ദ്ര എന്ന് പറഞ്ഞു. അപ്പൊ ഇന്ദ്രൻ മിണ്ടുന്നില്ല, മിണ്ടാതെ ഇങ്ങനെ നിൽക്കാണ് കേട്ടോ. അപ്പൊ ഇവര് കുറച്ചു നേരം നിന്നിട്ട്, അതെ സേതു, എനിക്കിനി എങ്ങോട്ട് പോകാൻ വയ്യ, ഞാൻ ഇവിടെ തന്നെ താമസിക്കാനാ ഉദ്ദേശിക്കുന്നത്. മോനെ, അച്ഛന്റെ ഫോട്ടോ അത് ഞാൻ എടുത്ത് വണ്ടിയിൽ വെച്ചിട്ടുണ്ട്, എടുക്കണോമേ എന്ന് ചോദിച്ചു ഋതു. വേണ്ട, ഈ വീട്ടിലേക്ക് വേണ്ട എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അവര് ആകെ സങ്കടത്തിലാ. സാരമില്ല, നമുക്കകത്തേക്ക് പോകാം സേതു എന്ന് പറഞ്ഞു. എന്നാ പിന്നെ ഏതെങ്കിലും ഒരു ഹോട്ടലിൽ റൂം എടുക്കണോ എന്ന് കുറുപ്പേട്ടൻ ചോദിച്ചു. വേണ്ട, കുറുപ്പേട്ടൻ ചെല്ല് എന്ന് പറഞ്ഞു. അച്ചു വാ, നമുക്കകത്തേക്ക് പോകാം എന്ന് പറഞ്ഞ് പൂർണിമയും അച്ചുവും കൂടി നേരെ അകത്തേക്ക് കയറി ചെല്ലുകയാണ്. അപ്പൊ ഋതു അവിടെ നിൽപ്പുണ്ട്.
സത്യം പറഞ്ഞാല് അതെ, നിങ്ങൾ വേണമെങ്കിൽ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോയിക്കോ എന്ന് സേതു പറഞ്ഞു. ഇന്നൊരു രാത്രിയിലെ ഒരു കാര്യത്തെ ഉള്ളൂ സേതുട്ടാ, നാളെ ടെക്സ്റ്റൈൽസ് തുറന്ന എന്താ വേണ്ടെന്ന് വെച്ചാൽ ചെയ്യാം എന്ന് ഋതു പറയുകയാണ്. ഓ എന്റെ ഒരു തലവര എന്ന് പറഞ്ഞിന്ദ്രൻ. മോശം മോശം മോശം, എന്ത് കഷ്ടം. ഏയ് അതിനേക്കാൾ മോശം എന്റെ തലവരയാ, അതല്ലേ നിങ്ങളെടുത്ത് തലേ വെച്ചത്, എടി എടി എന്ന് പറഞ്ഞു. ഇനി നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയാൻ നിൽക്കാതെ പോയി കിടന്നുറങ്ങാൻ നോക്ക്, ചെല്ലുമോളെ എന്ന് പറഞ്ഞു. അപ്പൊ ഋതു പതുക്കെ അകത്തേക്ക് പോയി. ഇന്ദ്രനും സേതു ഇവരെ എല്ലാവരെയും നിന്നെ ഏൽപ്പിച്ചിട്ട് പോവാ, നാളെ ഞാൻ വരാം എന്ന് പറഞ്ഞ് കുറുപ്പ് അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. പാവം സേതു, സേതു ആകെ തകർന്നടിഞ്ഞ് എന്റെ ഈശ്വരാ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പ്രാർത്ഥിച്ച പോലെ ഇങ്ങനെ നിൽക്കണം. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോവല്ലേ. അപ്പൊ പുതു പുത്ത വിശേഷമായിട്ട് എത്താം. Bye and see you again.